ലോകം ഉറ്റുനോക്കിയിരുന്ന അലാസ്ക ഉച്ചകോടി വലിയ ഒച്ചപ്പാടുകളൊന്നുമില്ലാതെ കടന്നുപോയെങ്കിലും അതിന്റെ രാഷ്ട്രീയവും നയതന്ത്രപരവുമായ പ്രത്യാഘാതങ്ങൾ ആഴത്തിലുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും റഷ്യൻ പ്രസിഡന്റ് പുടിനും ഒരുപോലെ വിജയം അനിവാര്യമായിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. തന്റെ മുൻഗണനാ യുദ്ധം അവസാനിപ്പിക്കുകയാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ട്രംപിന് ഒരു കരാർ ഉണ്ടാക്കേണ്ടത് അത്യന്താപേക്ഷിതമായിരുന്നു. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട റഷ്യക്ക് തങ്ങളുടെ സ്ഥാനം വീണ്ടും ശക്തിപ്പെടുത്താൻ ഈ കൂടിക്കാഴ്ച ഒരു സുവർണ അവസരമായിരുന്നു. വ്യക്തമായ വിജയം ഇരുവർക്കും അവകാശപ്പെടാനാകില്ലെങ്കിലും ഉച്ചകോടിയിൽ മേൽക്കൈ നേടിയത് റഷ്യൻ പക്ഷമാണെന്നാണ് വിലയിരുത്തുന്നത്. മൂന്ന് മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പുടിന്റെ ആത്മവിശ്വാസം നിറഞ്ഞ ശരീരഭാഷയും തുടർന്ന് നടന്ന മാധ്യമങ്ങളുമായുള്ള സംഭാഷണങ്ങളും ഇതിന് ശരിവെക്കുന്നു. ഈ ഉച്ചകോടിയിൽ റഷ്യക്ക് വിജയം നേടാൻ സഹായിച്ച ചില നിർണായക ഘടകങ്ങളുണ്ട്. യുക്രൈൻ പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് പുടിനെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത് തന്നെ ഒരു തരത്തിൽ റഷ്യയുടെ വിജയമാണ്. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും നേരിട്ട് ഫണ്ട് ചെയ്തും ആയുധങ്ങൾ എത്തിച്ചു നൽകിയും യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന യുക്രൈനെ ഉൾപ്പെടുത്താതെ റഷ്യയെ മാത്രം പങ്കാളിയാക്കിക്കൊണ്ടുള്ള ഒരു ഉച്ചകോടിക്ക് ട്രംപ് തയ്യാറായത് റഷ്യക്ക് വലിയൊരു നയതന്ത്ര വിജയം നേടിക്കൊടുത്തു. യുക്രൈൻ വിഷയത്തിൽ റഷ്യ ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട ഉപരോധങ്ങളുമായി കഴിയുകയാണെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ വാദങ്ങളെ ഈ കൂടിക്കാഴ്ച മൊത്തത്തിൽ ഇല്ലാതാക്കി. ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഉച്ചകോടിയിൽ യുദ്ധം നടക്കുന്ന രാജ്യത്തിന്റെ നേതാവിനെ, അതായത് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഒഴിവാക്കിയത് റഷ്യക്ക് വലിയ നേട്ടമായി. സ്വന്തം രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ പോയ സെലൻസ്കിക്ക് ഇത് കടുത്ത രാഷ്ട്രീയ തിരിച്ചടിയായിരുന്നു. കൂടാതെ ചർച്ചയ്ക്ക് ശേഷം ഒരു പെട്ടെന്നുള്ള തീരുമാനമെടുക്കാൻ ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടത് റഷ്യയുടെ നിലപാടുകളോടുള്ള ഒരുതരം അംഗീകാരമായി പോലും വ്യാഖ്യാനിക്കാം. അമേരിക്കൻ മണ്ണിൽ പുടിന് നൽകിയ ഔദ്യോഗിക മുഷ്മളവുമായ സ്വീകരണം ലോകം കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടതും. റെഡ് കാർപ്പറ്റ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ ദി ബീസ്റ്റിൽ ട്രംപിനൊപ്പമുള്ള യാത്ര, അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ അകമ്പടി എന്നിങ്ങനെ വലിയ ബഹുമതികളാണ് പുടിന് ലഭിച്ചത്. ഇത് റഷ്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിനും സഹായമായി. ഉച്ചകോടിക്കിടെ പുടിനും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവും നടത്തിയ ചില പ്രതീകാത്മക നീക്കങ്ങൾ റഷ്യയുടെ നിലപാടുകളുടെ കാർക്കശ്യം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ചർച്ചകൾക്കായി അലസ്കയിലെത്തിയ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് ധരിച്ച ടീഷർട്ടിലെ സി സി പി എന്ന അക്ഷരങ്ങൾ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. ഇത് പഴയ സോവിയറ്റ് യൂണിയന്റെ റഷ്യൻ ഭാഷയിലെ ചുരുക്കപ്പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകരുന്നതിന് മുമ്പ് യുക്രൈനും റഷ്യയും അതിന്റെ ഭാഗമായിരുന്നു. ലാവ്റോവിന്റെ ഈ പ്രവൃത്തി റഷ്യ തന്റെ പഴയ പ്രതാപത്തിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോയില്ലെന്നും ചർച്ചകളിൽ റഷ്യ തങ്ങളുടെ താല്പര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും യു എസിന് വ്യക്തമായ സൂചനയും നൽകി. പുടിൻ നടത്തിയ മറ്റൊരു അപ്രതീക്ഷിത നീക്കം അലസ്കയിലെ ഫോർട്ട് റിച്ചാർഡ്സൺ മെമ്മോറിയൽ സെമിത്തേരിയിലെ സോവിയറ്റ് സൈനികരുടെ ശവകുടീരങ്ങൾ സന്ദർശിച്ച് പുഷ്പാർച്ചന നടത്തിയതാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കയിൽ നിന്ന് സോവിയറ്റ് യൂണിയനിലേക്ക് യുദ്ധോപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനിടെ മരിച്ച സോവിയറ്റ് പൈലറ്റ്മാരെയും നാവികരെയും അടക്കം ചെയ്ത സ്ഥലമാണിത്. തന്റെ മുൻഗാമികൾ കാണിച്ച ധീരതയോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിലൂടെ റഷ്യൻ ദേശീയതയും അഭിമാനത്തെയും ഉയർത്തിക്കാട്ടാനും പഴയ സോവിയറ്റ് പ്രതാപം ഓർമ്മിപ്പിക്കാനും പുടിന് കഴിഞ്ഞു. കടുത്ത വെല്ലുവിളികൾക്കും വിവാദങ്ങൾക്കും ശേഷം നടന്ന ഉച്ചകോടി ട്രംപിനൊരു വിജയമായി മാറേണ്ടതും അനിവാര്യമായിരുന്നു. എന്നാൽ കാര്യമായ ഒരു കരാറുമില്ലാതെ അദ്ദേഹത്തിന് മടങ്ങേണ്ടി വന്നു.
യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിലെത്താനാണ് താൻ ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തതെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷെ നിർണായക തീരുമാനങ്ങളില്ലാതെയാണ് ഉച്ചകോടി അവസാനിച്ചത്. റഷ്യയുടെ കടുത്ത നിലപാടുകൾ കാരണം ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങൾ ഫലപ്രദമായില്ല. യുക്രൈന്റെ ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് റഷ്യയും തങ്ങളുടെ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്ന് യുക്രൈനും നിലപാടെടുക്കുമ്പോൾ സമാധാനം ഒരു വിദൂര സ്വപ്നമായി അവശേഷിക്കുന്നു. ട്രംപിന്റെ സമാധാന ശ്രമങ്ങൾ പുടിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് മുന്നിൽ ദുർബലമായി പോയെന്നാണ് തെളിയിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അടുത്ത ചർച്ചകൾക്കായി ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചത് പുടിന്റെ ആത്മവിശ്വാസം ഉയർത്തിക്കാട്ടുന്നു. ഇതൊരു നയതന്ത്രപരമായ നീക്കമായി വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. ഉച്ചകോടിക്ക് മുമ്പ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർന്ന് ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കി. കൂടിക്കാഴ്ച നടന്ന സൈനിക താവളങ്ങളിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയുള്ള അലസ്കയിൽ ഹോട്ടൽ ക്യാപ്റ്റൻ കുക്കിലെ ഒരു പൊതു പ്രിന്ററിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ തയ്യാറാക്കിയ എട്ട് പേജുകളുള്ള രേഖകൾ അബദ്ധവശാൽ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. കൂടിക്കാഴ്ചകളുടെ വിശദമായ ഷെഡ്യൂളുകൾ, സർക്കാർ ജീവനക്കാരുടെ ആഭ്യന്തര ഫോൺ നമ്പറുകൾ, ഉച്ചകോടിയിലെ വിശദാംശങ്ങൾ, ട്രംപ് പുടിന് സമ്മാനിക്കാൻ ഉദ്ദേശിച്ചിരുന്ന വസ്തുക്കളുടെ വിവരങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് വൈറ്റ് ഹൗസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വിവര ചോർച്ച ഉച്ചകോടിയുടെ അന്തസ്സും സുരക്ഷയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. അതീവ പ്രാധാന്യമുള്ള നയതന്ത്ര നീക്കങ്ങൾക്കിടയിൽ ഇത്തരം വീഴ്ചകൾ സംഭവിക്കുന്നത് ശരിക്കും ആശങ്കകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അലസ്ക ഉച്ചകോടിക്ക് ശേഷം അടുത്ത ചർച്ചകൾക്കായി റഷ്യ ട്രംപിനെ ക്ഷണിച്ചത് ഒരു പുതിയ വഴിത്തിരിവിന് സാധ്യതയും നൽകുന്നു. സെലൻസ്കിയെ കൂടി ഉൾപ്പെടുത്തി അലസ്കയിൽ രണ്ടാമതൊരു ഉച്ചകോടി ഉടൻ നടക്കുമെന്ന് ട്രംപ് സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ യുക്രൈൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെങ്കിൽ ഈ സമാധാന നീക്കം പാതി വഴിയിൽ നിലയ്ക്കാനുള്ള സാധ്യതയാണുള്ളത്. അലസ്ക ഉച്ചകോടി യുക്രൈൻ പ്രതിസന്ധിക്ക് ഉടനടി ഒരു പരിഹാരം നൽകിയില്ലെങ്കിലും അത് റഷ്യക്ക് വലിയൊരു നയതന്ത്ര വിജയം നേടിക്കൊടുത്തു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സ്ഥാനം ഊട്ടിയുറപ്പിക്കാനും സാന്നിധ്യം അറിയിക്കാനും ലഭിച്ച അവസരം പുടിൻ നന്നായി തന്നെ വിനിയോഗിച്ചു. ഈ കൂടിക്കാഴ്ചകൾ ഭാവിയിൽ യുദ്ധത്തിനൊരു അന്ത്യം കുറിക്കുമോ എന്നും കണ്ടറിയാം.